പരിശുദ്ധ അമ്മേ, ദൈവകൃപ നിറഞ്ഞവളെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജീവിത ക്ലേശങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നടത്തുന്ന ലോകരക്ഷാകര ദൗത്യത്തിൽ ഞങ്ങൾക്ക് വഴികാട്ടിയും മാതൃകയുമായവളെ, അമ്മേ ഞങ്ങൾ വണങ്ങുന്നു, സ്തുതിക്കുന്നു. ദൈവസ്നേഹത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാവിധ പൈശാചിക ശക്തികളുടെയും പ്രലോഭനങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരിൽ അവിടുത്തെ ദർശിക്കുവാനും അവർക്ക് സേവനം ചെയ്യുവാനും ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ കുരുക്കുകളിലും നിന്ന് ഞങ്ങളെ സംരക്ഷിച്ച് സമചിത്തതയോടെ മുന്നേറുവാൻ പരിശുദ്ധ അമ്മേ സഹായിക്കണമേ. ആമേൻ.